അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ല? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് ഇവിടെ സുഖമായി പോണു. അപ്പം ഇന്ന് അടുക്കളയിലൊരു അടിപൊളി കറിയാണ് കേട്ടോ, മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണല്ലോ അതിപ്പോൾ. മാങ്ങ പൂക്കുന്ന ഒരു സീസണാണല്ലോ, പൈസ കൊടുത്തണ്ടെന്നും വാങ്ങേണ്ട ഒരു ആവശ്യം വരില്ല. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് എഴുതുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഇന്ന് ഞാൻ അടുക്കളയിൽ ഒരു 5:15-ന് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വല്ലാത്തൊരു ടാസ്ക്കാണ്, ഡെയിലി വീഡിയോ ഇടാൻ പറ്റണില്ല, അത് വേറൊരു കാര്യം. പിന്നെന്താ വെച്ചാൽ പെര നനക്കാൻ പോകണം, ആ ഒരു കാര്യം വല്ലാത്ത റിസ്ക്കാണ്. കാരണം ബാബുകാക്കില്ല, പിന്നെ ശാലുവിനും മോനൂനും കൊണ്ടുപോകലില്ല. ഓൽക്കില്ല ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ച് പണിക്കാർ 8 മണിക്ക് വരുമല്ലോ, അപ്പത്തിന് നമുക്ക് അവിടെ പോയി നനച്ച് പോരണം. മോനൂന് മദ്രസാണ്, പിന്നെ ഓൻ കുറച്ച് നേരം പന്തലിക്ക് പോകും. അപ്പം ഞാനതങ്ങനെ മുടക്കലില്ല കേട്ടോ. കുടിവെള്ളം എന്താട്ടും മദ്രസ വിട്ട് വരുമ്പോൾ കുടുന്നേക്കും, അതിന് എനിക്ക് പോകേണ്ട ഒരു ആവശ്യമില്ല. അങ്ങനെ അടുക്കളയിൽ കയറിയ പാടുതാ ഞാൻ ലേശം ഉള്ളി അങ്ങോട്ട് നുറുക്കിയത് എന്തിനാ പറഞ്ഞു തരാം കേട്ടോ. ഞാൻ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാനാണ്. അത് നമ്മളെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. വലിയ പണിയൊന്നുമില്ല, പക്ഷേ ഈ ഉള്ളി നുറുക്കലൊക്കെ വല്ലാത്തൊരു ഇടങ്ങറാണ് കേട്ടോ. തലേന്നാ നുറുക്കിയേക്കണം എന്നൊക്കെ കരുതും, എന്തേലും ഒരു കാരണവശാലും മറക്കും. അങ്ങനെ ഞാനിത് ആദ്യം തന്നെ ഒന്ന് ഉള്ളി വാട്ടാൻ അടുപ്പത്തിട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് കനത്തിലാണ് കേട്ടോ ഞാൻ ഉള്ളി ഇങ്ങനെ മുറിച്ചിട്ടുള്ളത്, വല്ലാതെ നൈസായിട്ടില്ല. അങ്ങനെ ആകുമ്പോൾ മുട്ട റോസ്റ്റ് വേറൊരു രസമാണ്. അങ്ങനെ ഇതാ ചട്ടിയിലൊന്ന് ഇട്ട് കൊടുത്ത് ലേശം ഉപ്പും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ കടന്ന് അങ്ങനെ വാടട്ടെ. തീ നല്ലോണം കുറച്ച് കൊടുത്ത് മൂടി വെച്ച് ഇനി ഇതാ മീൻ നന്നാക്കാനുണ്ട്. അതിൻ്റെ മുന്നേ എന്ത് ചെയ്യട്ടെ, ചോറിനില്ല അരിമ്പാട് അങ്ങോട്ട് തീമിടണം കേട്ടോ. അപ്പോൾ ഇതാ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ടോ. ഇപ്പം സമയം കുറച്ചൊക്കെ ആയിക്കൊണ്ട് ഞാൻ നീച്ച പാട് ലേസം ചൂടുവെള്ളമൊക്കെ കുടിച്ചിട്ടാണ് അടുക്കളയിൽ കയറുള്ളൂ. ചെറുള്ളിയൊക്കെ ലേസം നേരാക്കി വെക്കും, വെളുത്തുള്ളിയൊക്കെ ചിലപ്പം നേരാക്കി വെക്കും. എങ്ങനെ ആയാലും ഒരു 6 മണിക്കാണ് ഞാൻ അരി തീമിടുന്നത് കേട്ടോ. അങ്ങനെ ആ ചോറിനുള്ള അരി അങ്ങോട്ട് അടുപ്പത്ത് ഇട്ടിട്ടുണ്ട്. കുക്കറിലാണ് വെക്കണത്, കുറുവരിയാണ് ആയതുകൊണ്ട് കുക്കറിൽ വെക്കാം. അങ്ങനെ രണ്ടടുപ്പത്തും സാധനങ്ങളായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി മീൻ നന്നാക്കാനുള്ളൊരു പുറപ്പാടാണ്. ആകോലിമുള്ളനാണ് കിട്ടിയിട്ടുള്ളത്, നല്ല പുതിയ മീനാണ് കേട്ടോ. പിന്നെ ഇവിടെ എന്താ വെച്ചാൽ ഇങ്ങനത്തെ മീനൊക്കെ മുറിച്ചുങ്ങാണ്ട് പൊരിച്ചാൻ പറ്റൂല കേട്ടോ. എല്ലാവർക്കും ഓരോന്ന് വേണം. ഉച്ചക്കൊക്കെ അങ്ങനെ നല്ല മട്ടത്തിൽ ചോറുന്നണം. അന്തിക്കത്തെ വിഷയമില്ല കേട്ടോ. അന്തിക്ക് ഇനി മീൻ ഇല്ലെങ്കിൽ ഒരു മുട്ട പൊരിച്ചിട്ട് ചോറുന്നാലും അത് റാഹത്ത് വേറെ തന്നെയാണ്. ഉച്ചക്കത്തെ എന്തായാലും വേണ്ടില്ല, ഓല് പറയണ മാതിരി ഉണ്ടാക്കി കൊടുക്കാനുള്ളൊരിതാണ്. അങ്ങനെ ആ മീനൊക്കെ വരച്ച് കെക്കിങ്ങാണ്ട് ഇതാ ലേശം കുരുമുളക് പൊടിയും വലിയ ജീരകത്തിൻ്റെ പൊടി, ലേശം വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ചതും മഞ്ഞപ്പൊടി മുളകും പൊടിയൊക്കെ ചേർത്തൊന്നാണ് കുഴച്ച് വെക്കുകയാണ്. 5 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. പിന്നെ ഈ മീൻ നേരാക്കാനൊന്നും വലിയ പണിയില്ല കേട്ടോ. ഇതിന്മേൽ ചെളുക്കിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അങ്ങനെ ആ മീൻ കായം കൂട്ടൽ കഴിഞ്ഞിട്ടുണ്ട്. വെളുത്തിങ്ങനെ കാണില്ല, അപ്പം നല്ല ഒരതി പിടിപ്പിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ എപ്പോഴും വെളുത്തിട്ടാണ്, പക്ഷേ കുരുമുളക് നല്ല എരിവുള്ളതല്ലേ. അങ്ങനെ മീൻ കായം കൂട്ടൽ കഴിഞ്ഞിട്ട് ഇനി മുട്ട റോസ്റ്റിൻ്റെ ചട്ടി ഒന്ന് തുറന്ന് നോക്കുക. ഉള്ളി ഏകദേശമൊക്കെ വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി വല്ലാതെ വാടാനൊന്നും കാത്ത് നിൽക്കണില്ല. ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും പാടെ മൂടി വെക്കണുണ്ട്. എന്നിട്ട് ഇനി അതിക്ക് മുട്ടയൊക്കെ ചേർക്കാനാണ്.
അങ്ങനെ അത് മൂടി വെച്ചു. അതിൻ്റെ ശേഷം ദാ ഇപ്പേരിക്കുന്ന പയറാണ് കേട്ടോ. ആ മഞ്ഞപ്പൊടിയുടെ പച്ചമണം ഒന്ന് പോവോളം നമ്മൾ ഉള്ളി ഒന്ന് മൂടി വെക്കുകയാണ്. അപ്പം അത് വെറുതെ നിൽക്കണൊരു പരിപാടിയില്ല. ഇതാ പയറ് മുറിച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ പോയിട്ട് വന്നിട്ട് ചായയും കടിയൊക്കെ ഉണ്ടാക്കാമെന്ന് പറയുന്ന ഇഷ്ടം പോലെ ആൾക്കാർ എന്തിനാ അങ്ങനെ റിസ്ക് എടുക്കണ എന്നോട് ബാബുവൊക്കെ തന്നെ പറയട്ടെ, എന്തിനാ അങ്ങനെ ഇടങ്ങേറാവണ്, വന്നിട്ട് ചെയ്തൂടെ, വന്നാൽ ഒന്നിനും തോന്നൂല കേട്ടോ. നമ്മൾ നനയൊക്കെ കഴിഞ്ഞ് വന്നാലേ കുളിയാണ് കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് കടന്ന് റെസ്റ്റ് എടുത്താൽ നല്ലൊരു സുഖമാണ്. അപ്പോൾ പോകുമ്പത്തിന് ചത്ത് കുത്തി പണിയെടുക്കുകയാണ് കേട്ടോ. ഒരു 7:50-നാണ് കേട്ടോ ഞാൻ നനയ്ക്കാൻ പോക്ക്. അപ്പത്തിന് അടുക്കളയത്തെ എല്ലാ പണിയും അടിച്ചലും തുടക്കലും അതിൻ്റെ ഇടയിൽ കൂടെ തിരുമ്പലൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ഇപ്പം തിരുമ്പാനൊന്നും പണിയില്ല, വാഷിംഗ് മെഷീനിലിടുകയല്ലേ. അപ്പം അത് ഇവിടെ വന്നിട്ട് കല്ലുമ്മ തിരുമ്പിയിട്ടൊന്നുമില്ല, എല്ലാം വാഷിംഗ് മെഷീനിൽ തന്നെയാണ് തിരുമ്പണത്. അതിനിടയ്ക്ക് ഇതാ ഉള്ളിലേക്ക് ഞാൻ മുട്ട പാർന്ന് കൊടുക്കുന്നുണ്ട്. അപ്പം മുട്ട പാർന്നിട്ട് അളക്കണമൊന്നുമില്ല കേട്ടോ. തീയെ നല്ലോണം കുറച്ച് വെച്ച് മൂടി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം അകമൊക്കെ ഒന്ന് പോയി അടിച്ചോരി വന്നിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് തുറന്ന് നോക്കണത് കേട്ടോ. അപ്പം അതാ മുട്ട ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. അപ്പം ഒന്നിങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഉള്ളി മുട്ടയൊക്കെ ഒന്നിങ്ങോട്ട് യോജിക്കാൻ വേണ്ടി കണ്ടിട്ട് ഈ ഒരു പരിപാടി ചെയ്യണത്. പിന്നെ ഇങ്ങനെ കൊയങ്ങനെ ആവാൻ വേണ്ടി കണ്ട് നല്ല സാലിനെ പോലെ ആവാൻ വേണ്ടി കണ്ട് ലേസം വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെറുവേനായാലും ശാലും മോനും ചോദിച്ചേ ലേസം വെള്ളം കൊടുക്കണ ഒരു പെരണ്ടിങ്ങാണ്ടില്ല കറി ഉണ്ടാക്കിക്കൂടെ എന്ന് പറയട്ടോ ചില ദിവസങ്ങൾ. പിന്നെ പറയും വേണ്ട, ഉഴുന്ന് ദോശയാണ്, അതാണ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദാ അത് കഴിഞ്ഞ് ഞാൻ പയറ് വെക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ച് ഉള്ളി നുറുക്കിയിട്ടിട്ടുണ്ട്. അപ്പം അതൊന്നാണ് തൂമിച്ചാൻ വേണ്ടി ലേസം വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പം അതിന് കുക്കർ 2 വിസിൽ വന്നിട്ടുണ്ട്. പിന്നെ ഈ കുക്കർ ഇങ്ങോട്ട് ചൂടായി കിട്ടണമെങ്കിൽ ഒരുപാട് സമയമാവും. ഇപ്പം 7:20 ആയിട്ടുണ്ട്. ചോറും കുക്കർ 2 വിസിലടിച്ചപ്പത്തിന് കേട്ടോ. ഇനി അത് ഒന്ന് എയർ പോയി അതിക്ക് ലേസം വെള്ളം പാർന്ന് തിളപ്പിച്ചുണ്ടാകുമ്പത്തിന് 7:45 ആവും. അങ്ങനെ പയറ് ഇതാ നുറുക്കിയത് നമ്മൾ ചട്ടിയിലൊന്ന് ഇട്ട് കൊടുത്ത് ലേസം വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല നാടൻ പയറാണ് കേട്ടോ, കണ്ടാൽ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അതിൻ്റെ ശേഷം ദാ ഞാനൊന്ന് ചട്ടി ആ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. കുക്കർ അങ്ങോട്ട് മാങ്ങി വെച്ചിട്ട് അതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ദോശ ആദ്യം ചുടാണ്ട് ദോശ ചുട്ടെടുത്തിട്ട് ആ ചട്ടിയിൽ തന്നെ മീൻ പൊരിച്ചാലൊരു പുറപ്പാടാണ്. അങ്ങനെ ദോശ പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കാൻ കേട്ടോ. ആദ്യമൊക്കെ ശാലൂനും മോനൂനൊക്കെ ഞാൻ ചൂടോടുക്കനെ ചുട്ടുണ്ടാക്കി കൊടുക്കായിരുന്നു. ഇപ്പം ഞാൻ 7:50 ആകുമ്പത്തിന് ദോശ ചുട്ടിട്ട് എല്ലാതും റെഡിയാക്കി പോയാൽ വരുമ്പത്തിന് ഓല് കുളിയൊക്കെ കഴിഞ്ഞ് ചായ കുടിച്ചാൽ നമുക്കതൊരു സന്തോഷമല്ലേ. പിന്നെ പകലാണ് മദ്രസ്. പിന്നെ ശാലുവിൻ്റെ വിവരം ഒരുപാട് ആൾ ചോദിച്ചിരുന്നു കേട്ടോ. ശാലുവിന് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇന്നലെ മദ്രസക്ക് പോക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് മദ്രസക്ക് പോയി. അങ്ങനെ ദാ ദോശ ചുടൽ കഴിഞ്ഞിട്ട് ആ ചട്ടിയിൽ ദാ ഞാൻ മീനൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിന് പയറും ചട്ടി ഒന്ന് തുറന്ന് നോക്കുക, വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. അപ്പം തുറന്നിട്ട് ഒന്ന് പാടങ്ങോട്ട് വലിയിപ്പിച്ച.
പയർ വല്ലാതെ അങ്ങോട്ട് വെന്ത ഒരു ജാതിയല്ലേ, അപ്പോൾ ഒന്ന് തുറന്നിട്ട് കാണ്ട് ഒന്നിങ്ങോട്ട് വെള്ളം വലിയിച്ചാണ് കേട്ടോ. എന്നാ തിന്നുമ്പോൾ നല്ല രസമാണ്.
പിന്നെ ആ ചോറിൻ്റെ കുക്കർ ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. എന്നിട്ട് അതിക്ക് ദാ ലേസം വെള്ളം ഒന്നാണ് പാർന്നിട്ട് ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്ത് ഒന്നും പാടങ്ങോട്ട് തിളപ്പിച്ചട്ടെ. അപ്പം ഇനി പയറ്റും ചട്ടി വാങ്ങിങ്ങാണ്ട് ആ അടുപ്പത്തേക്ക് കുക്കർ അങ്ങോട്ട് കയറ്റി വെക്കാൻ കരുതിങ്ങാണ്ടാണ് കേട്ടോ. അങ്ങനെ പയർ മാങ്ങി വെച്ചു, കുക്കർ അടുപ്പത്തേക്കും വെച്ചിട്ടുണ്ട്. ഇനി ഞമ്മക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുക. ഭയങ്കര ടേസ്റ്റല്ലേ ഈ ഒരു കറി. ഞാൻ ഈ കൊല്ലം വെച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞാനിത് 6 മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിങ്ങാണ്ട്. അപ്പം നല്ല നീളം മാങ്ങയാണ്, ചെറിയ മാങ്ങ ഉണ്ടെങ്കിൽ അത് എടുക്കാം. ഞാൻ നമ്മളോടല്ലൊരു മാങ്ങ എടുത്തേക്കാം കേട്ടോ. ഇത് വെളുത്ത കളറ് തോന്നുന്നത് പോത്താലും ഈ ഒരു കളറായിക്കാരം കേട്ടോ. അപ്പം തോല് ചീന്താണ്. മാങ്ങയുടെ തോല് എപ്പോൾ ചീന്തുമ്പോഴും നമ്മൾ ഈ മുരറ്റുന്ന അങ്ങോട്ട് ചീന്തിയാലാണ് നല്ലപോലെ ഒന്ന് തോല് പോരുള്ളൂ. ഈ തലപ്പത്തുനിന്ന് ഇങ്ങോട്ട് ചീന്തുമ്പോൾ എന്താട്ടും കയമ്പും പോരും കേട്ടോ. അങ്ങനെ ഇത് 6 മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിക്ക് ഇതൊരു 5-8 പച്ചമുളകും അങ്ങോട്ട് ചീന്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളകും പൊടി ഇതിൽ തൊടിയിച്ചാൻ തന്നെ പറ്റൂല കേട്ടോ. പച്ചമുളക് ഇട്ടിട്ട് അതിന് എരി മാങ്ങയിൽ പിടിച്ചണം. അങ്ങനെ ഇതാ ഒരുപാട് ഞാൻ മുളക് ഇട്ടിട്ടുണ്ട്. അത് നമ്മളെ ഇഷ്ടത്തിന് ഇടാം. മുളകും പൊടി ഇടാത്തതല്ലേ, അതുകൊണ്ടാണ് കൂടുതൽ പച്ചമുളക് ചേർക്കണത്. എന്നിട്ട് ഇതിലേക്ക് ഇതാ അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അതിക്ക് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തുങ്ങാണ്ട് ലേസം വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മാങ്ങ വേവാല്ല വെള്ളം വേണം. പഴുത്ത മാങ്ങേന്ന് വെച്ചിട്ട് മാങ്ങ വേവാതിരിക്കാൻ പറ്റൂല. ഒന്നങ്ങോട്ട് മൂടി വെക്കുക. എന്നിട്ട് കുക്കറത്തെ ചോറൊന്ന് തിളച്ച് വരുന്നുണ്ട്. അത് മാങ്ങി വെച്ചിട്ട് ആ അടുപ്പത്തേക്ക് ഇതാ നമ്മളെ മാങ്ങ വെച്ചിട്ടുണ്ട് കേട്ടോ. മാങ്ങയുടെ ചട്ടി അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിക്ക് നമുക്ക് തേങ്ങ വേണമല്ലോ. അപ്പം ഞാൻ അതിക്കുള്ള തേങ്ങ ദാ ഉടച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചിരകട്ടെ. എനിക്കിഷ്ടമില്ലാത്ത പരിപാടി ഇതൊക്കെയാണ് കേട്ടോ. അപ്പം ചെയ്യല്ലാതെ മാർഗ്ഗമില്ലല്ലോ. അപ്പം മോനുണ്ടെങ്കിൽ മോന് ചിരകി തരും. അങ്ങനെ തേങ്ങ ചിരകൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ മാമ്പഴ പുളിശ്ശേരിക്ക് എന്തൊക്കെ ചേർക്കണത് പറഞ്ഞുതരാം കേട്ടോ. ഞാൻ ഒരു മുറിയിലധികം തേങ്ങ എടുത്തിട്ടുണ്ട്. അതിക്ക് ദാ ഒരു 4 പോണ ചെറുള്ളി എടുത്തിട്ടുണ്ട്, ഒരു 4 പോണ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിക്ക് ഒരു അര സ്പൂണ് എന്താണ് ചെറിയ ജീരകം, ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ലേസം വെള്ളം അങ്ങോട്ട് പാർന്നിട്ട് നൈസായിട്ടൊന്ന് ഇങ്ങോട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. അതൊന്ന് നല്ല നൈസായി അരച്ച് വരുമ്പത്തിന് നമ്മളെ മാങ്ങ ചട്ടിയുടെ തീയൊക്കെ കുറച്ച് വെച്ചിരുന്നു. ആട്ടും പൂട്ടും ഇട്ട് കത്തിച്ചിട്ടുണ്ടെങ്കിൽ മാങ്ങ നല്ലപോലെ ഇങ്ങോട്ട് വെന്ത് കിട്ടൂല. തീ കുറച്ച് വെച്ച് കത്തിച്ചിട്ടുണ്ടെങ്കിൽ മാങ്ങ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഒന്നിങ്ങനെ ഇടക്കും തലക്കൊക്കെ ഇളക്കി കൊടുക്കണം. അതിൻ്റെ ശേഷം ഞാനിത് ആ തേങ്ങ അരച്ചതും പാടെ പാർന്ന് കൊടുത്തിട്ടുണ്ട്. അതൊന്നങ്ങോട്ട് മൂടി വെക്കുകയാണ് കേട്ടോ. ഇതും ആക്കത്തിന് കടന്നിങ്ങനെ ശരിയാവട്ടെ. അതിൻ്റെ ശേഷം അത് ആ ലേസം തൈരെടുത്തങ്ങാണ്ട് ആ മിക്സിയുടെ ജാറിൽ തന്നെ ഒന്നിങ്ങോട്ട് അടിച്ചെടുക്കാൻ കേട്ടോ. തൈരാണ് വെച്ചിട്ട് അങ്ങനെ പാർന്ന് കൊടുക്കാൻ പറ്റൂല, അപ്പം അത് പിരിഞ്ഞുങ്ങാണ്ടിരിക്കും. അങ്ങനെ അതൊരു ചെറിയ തളം ഇങ്ങനെ വരുന്നുണ്ട്. തീ അങ്ങോട്ട് പൂട്ടിയിട്ട് ഞാൻ തൈര് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോ ഒന്ന് ഇളക്കി മാറ്റുകയാണ്. ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേന് നമ്മളെ ജനാലിൻ്റെ ഉള്ളിൽ കൂടെ വെളിച്ചം ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അതാണ് കറിയൊന്നും നല്ലൊരു കളറ് തോന്നുന്നത്.
നല്ലൊരു കളറിലാണ് കേട്ടോ, നല്ലൊരു മണമാണ്. ജീരകവും വെളുത്തുള്ളിയും ചെറുള്ളിയൊക്കെ അരച്ചതല്ലേ. നിങ്ങളെല്ലാവരും പൂത്ത മാങ്ങ കിട്ടുമ്പോൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ ആ കറി മാങ്ങി വെച്ചിട്ട് വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിക്ക് ലേശം വെളിച്ചെണ്ണയും കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നുണ്ട് തൂവിച്ചാനാണ് കേട്ടോ. അതിക്ക് ഇതാ ഒരു പൊടി ചെറുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുള്ളി എനിക്ക് എത്ര ഇട്ടാലും പൂതി മാറൂല. പിന്നെ ഒരു 5 ഉണക്കമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതങ്ങോട്ട് മൂത്ത് വന്നപ്പോൾ ഒരു പൊടി വേപ്പിൻ്റെ ഇല അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്നങ്ങോട്ട് മൂത്തോട്ടെ. മൂത്തതിൻ്റെ ശേഷം നമ്മളെ കറിക്ക് ഒന്നങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനത്തെ നല്ല മൂത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊന്ന് ഇളക്കുക, കാരണം ഉണക്കമുളകൊക്കെ നല്ലപോലെ അങ്ങോട്ട് ചൂടായാലുണ്ടല്ലോ നമ്മൾ ചോറ് തിന്നണ നേരത്തെ അതൊന്ന് കടിച്ചു കൂട്ടിയ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ ആ മാമ്പഴ പുളിശ്ശേരി നമ്മളിവിടെ തൂമിച്ച് പാർന്നു കൊടുത്തിട്ടുണ്ട്, കടു പൊട്ടിച്ചിട്ടുണ്ട്, എങ്ങനെ വേണമെങ്കിലും പറയാം. അതിൻ്റെ ഒപ്പം തന്നെ ഞാനത് മൂടി വെച്ചു. പിന്നെ ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ ചട്ടി തുറന്ന് കണ്ടില്ല, നല്ലൊരു കളറാണ് കേട്ടോ. നല്ല പാകത്തെ കുറുമേലാണ് കറി ആയിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് പാത്രമൊക്കെ കഴുകി വെച്ചതാ ഞാൻ തുടക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ഇപ്പം സമയം 7:45 കേട്ടോ. നമ്മളെ മോന് മദ്രസക്ക് പോയിട്ടുണ്ട്. ശാലു നിസ്കാരം കഴിഞ്ഞ് അവിടെ കടന്നുറങ്ങുന്നുണ്ട്. അങ്ങനെ അടിച്ചിലും തുടക്കലൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് പിന്നെ ഞാൻ അടുക്കളയിൽ പോയിങ്ങാണ്ട് നമ്മളെ ഉണ്ടാക്കിയ വിഭവങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ രാവിലെ ഒരു 5:15 അടുക്കളയിൽ കയറി 7:50 ആയപ്പത്തിന് എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടിച്ചലും തുടക്കലും വെച്ചുണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതാ 7:50 55-നൊക്കെയാണ് നനക്കാൻ പോണത്. വന്നാൽ എനിക്കിതിനൊന്നും കജ്ജൂല മക്കളെ. വരുന്നത് കുളിമുറിക്ക് നേരിട്ടാണ് വരും, കുളിച്ചും ഒരു 10 മിനിറ്റ് ഒന്ന് അങ്ങോട്ട് കടക്കും. എന്നിട്ടാണ് ചായയും പാടെ കുടിച്ചൽ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ തിരക്കന്നെ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പതിവ് പോലെ ഞാൻ പറയാണ്, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. അതുവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.